kottayam മാന്നാനത്ത് മത്സ്യ കർഷകയുടെ മീൻകുളത്തിലെ മീനുകളെ സാമൂഹ്യവിരുദ്ധർ കൊന്നതായി പരാതി. അമലഗിരി ഭാഗം പണ്ടാരക്കുളത്തിൽ ഷീലയുടെ മീൻകുളത്തിലെ മീനുകളെയാണ് കൊന്നത്. 1 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നതായി ഷീല പറഞ്ഞു.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് മാന്നാനം അമലഗിരി ഭാഗം പണ്ടാരക്കുളത്തിൽ VR Sabu, ഭാര്യ ഷീല സാബു എന്നിവർ തങ്ങളുടെ വീടിനോട് ചേർന്ന് കുളത്തിൽ കൃഷി ചെയ്തു വന്നിരുന്ന കരിമീൻ, സിലോപ്പി മീനുകളെയാണ് സാമൂഹ്യവിരുദ്ധർ കൊന്നൊടുക്കിയത്. ബുധനാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് സംഭവമെന്നാണ് കരുതുന്നത്. വ്യാഴാഴ്ച രാവിലെ മീനുകൾക്ക് തീറ്റ നൽകാൻ ഷീല എത്തിയപ്പോഴാണ് മീനുകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയ വിവരം അറിയുന്നത്. മീനുകൾ ചത്തുപൊങ്ങിയ നിലയിലാണ് കാണപ്പെട്ടത്. വാളുപയോഗിച്ച് വെട്ടിയും മീനുകളെ കൊന്നിട്ടുണ്ട്.
ഞങ്ങൾ ശരിക്കും കാർഷിക മേഖല കൊണ്ട് തന്നെ ജീവിക്കുന്നവരാണ് സാറേ. ഞങ്ങളുടെ കൃഷിയിടത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ബുധനാഴ്ച വൈകിട്ട് ഏതോ സാമൂഹ്യ വിരുദ്ധർ അത് മീൻ നശിപ്പിക്കുകയും ബാക്കി പിടിച്ചതിന് ശേഷം അതിനെ വെട്ടി പരിക്കേൽപ്പിച്ച് ഇട്ടിരിക്കുന്നൊരു കാഴ്ച വ്യാഴാഴ്ച രാവിലെ തീറ്റ കൊടുക്കാൻ വരുമ്പോഴാണ് ഇത് കാണുന്നത്. കണ്ടപ്പോൾ ഞങ്ങളുടെ ചങ്കിടിച്ചു പോയി. കാരണം അത്രമാത്രം വിളവെടുക്കേണ്ട ഒരു സമയത്താണ് അവരിത് ഇത്രയും ക്രൂരത ചെയ്തത്. ശരിക്കും ഒരു കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് കാർഷിക മേഖല കൊണ്ട് ജീവിക്കുന്ന ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കാരണം കർഷക മേഖലയിൽ തന്നെ ഞാൻ ആട്, പശു, കോഴി, പന്നി, താറാവ്, പോത്ത് ഇവയൊക്കെ വളർത്തി ജീവിക്കുകയും കൃഷി ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കുന്നൊരു കുടുംബമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഈ കൊടുംക്രൂരത ചെയ്ത സാമൂഹ്യ വിരുദ്ധരാരാണെങ്കിലും അത് ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയൊരു പ്രഹരമായിട്ട് തന്നെ ഞങ്ങളതിനെ കണ്ടു. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാഴ്ചയായിരുന്നു വ്യാഴാഴ്ച രാവിലെ 8:15 ഞാൻ മീൻ തീറ്റ കൊടുക്കാൻ വന്നപ്പോൾ കണ്ട കാഴ്ച. കുളം നിറഞ്ഞ് കരിമീനും തിലോപ്പിയായും നല്ല ഒരുപാട് മീനുകൾ വിളവെടുക്കേണ്ട ആ സമയം എന്ന് പറയുമ്പം സാറൊന്ന് ഓർത്ത് നോക്കിക്കേ, എന്തുമാത്രം മീനുകളായിരുന്നു. ഞങ്ങൾക്ക് വന്ന നഷ്ടം ഏകദേശം ഒരു 1 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ളൊരു നഷ്ടമാണ് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. അത് ഇനി കൂടുതലൊന്നും പറയാനില്ല. കാരണം സങ്കടം കൊണ്ട് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാത്തൊരു കാഴ്ചയായിരുന്നു.
നിങ്ങൾ
ഇനിയൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല സാറേ. കാരണം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വരുമാന മാർഗമാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരിക്കുന്നത്. അതാരാണേലും കണ്ടെത്തി ഗാന്ധിനഗർ police സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ തന്നെ ബന്ധപ്പെട്ട് ഫിഷറീസിലും കൊടുക്കാൻ പറഞ്ഞ് ലൈസൻസോട് കൂടി നടത്തുന്ന ഒരു മീൻകുളമാണ് ഞങ്ങൾ ഇത്രയും ഈ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുറെ മീനുകളെ വെട്ടി വൃത്തിയാക്കിയെടുത്തതിന്റെ അവശിഷ്ടങ്ങൾ കുളത്തിന്റെ കരയിൽ കാണപ്പെട്ടു. സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് സംഭവത്തിന് പിന്നിലെന്നാണ് നിഗമനം. മത്സ്യകൃഷിയിൽ ആദ്യ വിളവെടുപ്പിന് തയ്യാറെടുക്കുമ്പോഴാണ് സാമൂഹ്യ വിരുദ്ധരുടെ മനസാക്ഷിയില്ലാത്ത പ്രവൃത്തി.
ഇതെന്നാ സംഭവം എങ്ങനെയായിരുന്നു?
സംഭവം ഞങ്ങൾ രാവിലെ മീൻ ചത്ത് കിടക്കുന്നു പറഞ്ഞ് വിളിച്ചപ്പം വന്ന് ഇവിടെയൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളതിലൊന്നും അഞ്ചാറ് പേരുണ്ടായിരുന്നു. എല്ലാവരും വന്നു. അപ്പോൾ ഇവിടെ ഒന്നും ആൾക്കാരില്ല ഇപ്പം, എല്ലാവരും വഴിക്ക് പോയിരിക്കുക. ഞങ്ങളെന്ന് പറഞ്ഞാൽ ചെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ മീനിൻ്റെ തല കുറച്ച് മുറിഞ്ഞും അവിടെ നിന്ന് മീൻ വെട്ടിയെടുത്തതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് കുറേ അവശിഷ്ടങ്ങളെല്ലാം കിടപ്പുണ്ട്. കപ്പച്ചോട്ടി പിന്നെ ചവിട്ടി മെതിച്ച പോലെ അവിടെയൊക്കെ കിടക്കുന്നു. പിന്നെ ഇതിലോട്ട് ഇറങ്ങിയ പോലെ ആ പുഴയൊക്കെ ആൾ ഇറങ്ങി നിന്ന പോലെയൊക്കെ ആയിട്ട് ഉള്ള കാൽപ്പാടുകളും അതും ഇതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ കണ്ടിട്ടങ്ങ് പോയി. നോക്കിയപ്പോൾ അതിനകത്ത് ഒരു മീൻ മാത്രമേ ഉള്ളൂ. ബാക്കി പിടിച്ചുകൊണ്ട് പോയി. ബാക്കി ഒരു പത്ത് മുപ്പെണ്ണം ഉണ്ടായിരുന്നു വെട്ടി മുറിച്ച്.
മുപ്പതെണ്ണം അല്ല, പുല്ലിനകത്ത് കിടപ്പുണ്ട്.
ആ പുല്ലിനകത്ത് കിടക്കുന്ന കാണാൻ മേല. എല്ലാം വെട്ടി മുറിച്ചിട്ടിരിക്കുന്നത് ഞങ്ങളിങ്ങനെ കണ്ട് നമ്മൾ പിന്നെ ഞങ്ങൾ കണ്ടിട്ട് പോന്നു.
ദയനീയ കാഴ്ചയായിരുന്നു.
ദയനീയമായ ഒരു കാഴ്ച.
2022-ലാണ് സാബുവും ഷീലയും ഫിഷറീസ് വകുപ്പിന്റെ ലൈസൻസോടുകൂടി മത്സ്യകൃഷി ആരംഭിച്ചത്. കൃഷിയും മൃഗസംരക്ഷണവുമാണ് ഇവരുടെ ഉപജീവന മാർഗം. അതിരമ്പുഴ പഞ്ചായത്തിൽ മികച്ച കർഷകയ്ക്കുള്ള പുരസ്കാരം 4 തവണ നേടിയിട്ടുള്ള ആളാണ് ഷീല. സംഭവത്തിൽ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണിവർ. i4U news, Ettumanoor.